നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തലവനെ ഒഡീഷയിൽ നിന്നും കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലറ തണ്ണിയം കുഴിവിള വീട്ടിൽ നിന്നും ഒഡീഷയിലെ കൊറപ്പുട്ട് ജില്ലയിൽ പാടുവ പോലീസ് സ്റ്റേഷൻ ഏരിയയിലെ ബാൾഡ ഗ്രാമത്തിൽ വിവാഹം കഴിച്ച് താമസിച്ചു വരുന്ന അനീഷ് എന്ന് വിളിക്കുന്ന ജാഫറിനെയാണ് തിരുവനന്തപുരം rural S P Kiran Narayan I P എസിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമും വെള്ളറട പോലീസും ചേർന്ന് അതിസാഹസികമായി പിടികൂടിയത്. വർഷങ്ങൾക്ക് മുമ്പ് ഒഡീഷയിലെത്തി മാവോയിസ്റ്റ് സ്വാധീനമുള്ള വനമേഖലയിൽ കഞ്ചാവ് കൃഷി ചെയ്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലോഡ് കണക്കിന് കഞ്ചാവ് എത്തിക്കുന്ന സംഘത്തിന്റെ തലവനാണ് ജാഫർ. പിടിക്കപ്പെടാതിരിക്കാൻ ഗ്രാമവാസികളുടെ അക്കൗണ്ടിലൂടെയാണ് പണമിടപാടുകൾ നടത്തിയിരുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതെയും സ്വന്തമായി സിം കാർഡ് ഉപയോഗിക്കാതെയും അതിവിദഗ്ധമായാണ് ഒളിവിൽ കഴിഞ്ഞത്. കഴിഞ്ഞ മാർച്ചിൽ വെള്ളറട ആറാട്ടുകുഴിയിൽ വെച്ച് വാഹന പരിശോധനയ്ക്കിടെ നാൽപ്പത്തിയേഴ് കിലോ കഞ്ചാവുമായി അഞ്ചു പേരെ പോലീസ് പിടികൂടിയിരുന്നു. കഞ്ചാവിന്റെ ഉറവിടം തേടിയുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് ജാഫറിന്റെ പേര് ഇവർ പറഞ്ഞത്. തിരുവനന്തപുരം rural S P Kiran Narayan I P S, narcotic D Y S P Pradeep, Neyyattinkara D Y S P Shaji എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീമും വെള്ളറട പോലീസും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. കഴിഞ്ഞ അഞ്ചു മാസമായി അന്വേഷണ സംഘം ഇയാളുടെ പിന്നിലുണ്ടായിരുന്നു. രണ്ടു പ്രാവശ്യം ഒഡീഷയിലെ ഗ്രാമത്തിൽ കേരള പോലീസിന്റെ സാന്നിധ്യം മനസ്സിലാക്കിയ ഇയാൾ മാവോയിസ്റ്റ് സ്വാധീനമുള്ള വനമേഖലയിലേക്ക് കടക്കുകയായിരുന്നു. ഇത് മനസ്സിലാക്കിയ സംഘം റെയിൽവേ ഉദ്യോഗസ്ഥർ എന്ന രീതിയിൽ ഒഡീഷയിലെ ബാലഡ ഗ്രാമത്തിൽ എത്തുകയും ഗുഹയ്ക്ക് സമീപം വനത്തിൽ ദിവസങ്ങളോളം ഒഡീഷ പോലീസിനെ അറിയിക്കാതെ തങ്ങുകയുമായിരുന്നു. തുടർന്ന് അതിസാഹസികമായി ഇയാളെ പിടികൂടാൻ സാധിച്ചു. വെള്ളറട sub inspector Salraj, C P O Shinu, DANSAF sub inspector Bijukumar, assistant sub inspector Sajikumar, S C P O Aneesh എന്നിവരാണ് ഒഡീഷയിൽ നിന്നും പ്രതിയെ പിടികൂടാൻ സംഘത്തിൽ ഉണ്ടായിരുന്നത്.